Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഖില കേരള വായനോത്സവം താലൂക്ക് തല മത്സരത്തിലേക്ക് ആവശ്യമായ ചില ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പി വത്സലയുടെ നെല്ല് എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ ചോദ്യം, നെല്ല് എന്ന നോവലിലെ പ്രധാന കഥാപാത്രത്തിൻ്റെ പേരെന്താണ്? ഉത്തരം മല്ലൻ. മല്ലൻ എന്നതാണ് നെല്ല് എന്ന നോവലിലെ പ്രധാന കഥാപാത്രത്തിൻ്റെ പേര്. നെല്ല് എന്ന നോവലിലെ കഥാനായികയുടെ പേരെന്താണ്? ഉത്തരം മാര. നെല്ലെന്ന നോവലിലെ കഥാനായികയുടെ പേര് മാര എന്നാണ്. നെല്ല് എന്ന നോവലിൽ ഉടനീളം പ്രതിപാദിച്ചിരിക്കുന്ന പുഴയുടെ പേരെന്താണ്? ഉത്തരം ബാവലിപ്പുഴ. ബാവലിപ്പുഴ എന്നതാണ് നെല്ലെന്ന നോവലിൽ ഉടനീളം പ്രതിപാദിച്ചിരിക്കുന്ന പുഴയുടെ പേര്. കുങ്കുമം അവാർഡ് നേടിയ മലയാളത്തിലെ ആദ്യത്തെ കൃതി ഏതാണ്? ഉത്തരം നെല്ല്. നെല്ലാണ് കുങ്കുമം അവാർഡ് നേടിയ മലയാളത്തിലെ ആദ്യത്തെ കൃതി. മല്ലനെ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം കാട്ടാനമല്ലൻ. കാട്ടാനമല്ലൻ എന്നായിരുന്നു മല്ലൻ അറിയപ്പെട്ടിരുന്നത്. കൂമൻ കൊല്ലി എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം പി വത്സല. പി വത്സലയാണ് കൂമൻ കൊല്ലി എന്ന കൃതി രചിച്ചത്. മാരയുടെ അച്ഛൻ്റെ പേരെന്താണ്? ഉത്തരം ചുണ്ടലി. ചുണ്ടലി എന്നാണ് മാരയുടെ അച്ഛൻ്റെ പേര്. മല്ലനും മാരയും കൂടി എവിടെയാണ് താമസിച്ചത്? ഉത്തരം വെള്ളരൊടിയിൽ. വെള്ളരൊടിയിലാണ് മല്ലനും മാരയും കൂടി താമസിച്ചത്. ജവരപ്പെരുമന്റെ മകളുടെ പേരെന്താണ്? ഉത്തരം പേമ്പി. പേമ്പി എന്നാണ് ജവരപ്പെരുമന്റെ മകളുടെ പേര്. മല്ലനും മാരയും തമ്മിൽ വിവാഹം കഴിക്കുന്നത് ഇഷ്ടമല്ലാതിരുന്നത് ആർക്കാണ്? ഉത്തരം കുറുമാട്ടി. കുറുമാട്ടിക്കാണ് മല്ലനും മാരയും തമ്മിൽ വിവാഹം കഴിക്കുന്നത് ഇഷ്ടമല്ലാതിരുന്നത്. നാട്ടിപ്പണി കഴിയുന്നത് എപ്പോഴാണ്? ഉത്തരം കർക്കിടക മാസത്തിൽ. കർക്കിടക മാസത്തിലാണ് നാട്ടിപ്പണി കഴിയുന്നത്. Thank you for watching this video. Please like, share and subscribe.